ഹായ്, അപ്പം എന്തൊക്കെയാ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കണമെന്നുണ്ട്. പക്ഷേ ഈ ചൂടത്ത് ഇപ്പം എങ്ങനെയാ അതൊക്കെ ചോദിക്കില്ലേ? ഇന്ന് kozhikkode വരെ ഒന്ന് പോയതായിരുന്നു. ആ ടൗണിൽ വണ്ടി ബൈക്ക് ഓടിച്ചൊരു വഴിക്കെല്ലാം കൂടി. അപ്പോൾ നമ്മൾ mananjira ആ ഭാഗത്ത് എത്തിയപ്പോൾ ഒരു ചെറിയൊരു thattukada അവിടെ ഏത് സമയം പോയാലും നല്ല ചൂടോടുകൂടി പലഹാരം കിട്ടുന്നൊരു സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ കുറച്ച് ഷോപ്പുകൾ കാണിക്കാൻ വിചാരിച്ചു. ഈ ഒരു വെയിലും കൂടി അടിച്ചപ്പോൾ ഇത് സ്പോട്ട് എവിടെ നമ്മൾ mananjira ആ മെയിൻ ഗേറ്റിന് നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ ഈ വഴിക്ക് വരുമ്പോൾ ഇവിടെ കയറി ഒരു ചായ, ഒരു ചെറിയ കടിയൊക്കെ കഴിക്കുന്നത് പണ്ടേ ഉള്ളൊരു ശീലമാണത്. അപ്പോൾ നമ്മൾ ഈ ഒരു വേനൽക്കാലം കൂടിയല്ലേ, അപ്പോൾ എന്തായാലും ഇനി കുറച്ച് ഇതേപോലെ ചെറിയ ചെറിയ നമ്മൾ റോഡ് സൈഡിലൊക്കെ ഉള്ള ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ അല്ലേ, നല്ല ലഘുപാനീയങ്ങളൊക്കെ കിട്ടുന്ന കരിമ്പ് ജ്യൂസ് അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പം അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നമുക്ക് തപ്പി പിടിച്ച് കുറച്ച് വീഡിയോ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടൊക്കെ ഏതെങ്കിലും വഴി കൂടെ പോകുമ്പോൾ വീഡിയോ കണ്ടാലൊക്കെ പലർക്കും ഉപകാരമാവുമല്ലോ, അത്രയേ ഉള്ളൂ ഉദ്ദേശം. അപ്പോൾ ഇത് നല്ലൊരു ചായ, ചെറിയ എണ്ണക്കടികളൊക്കെ കിട്ടുന്നൊരു ചെറിയ സ്പോട്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് നമ്മൾ LIC, central library, പിന്നെ ക്രൗണ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമ്മളെ bhaskarettante sarbath കടയിലെത്തും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ അതിൽ പോകുമ്പോൾ ചെറിയൊരു തിരക്ക് കുറവുള്ള മാതിരി തോന്നിയപ്പോൾ ഒന്ന് അവിടെ കയറി ഒരു സർബത്തും MS തന്നെ പറഞ്ഞു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിൽ ആ ഒരു ഐസൊക്കെ തന്നെ പൊട്ടിത്തെറിക്കും, ഒരു സുഖമാണ് അവിടെ നിന്ന് കഴിക്കുമ്പോൾ തന്നെ. നല്ലൊരു ചൂടത്ത് ഈ ഒരു MS ഐസൊക്കെ ഇട്ടുള്ള MS കുടിക്കുമ്പോൾ നല്ലൊരു സുഖം. എന്താ പ്രത്യേകത വെച്ചാൽ അതൊക്കെ തന്നെയാണ് പ്രത്യേകത. അങ്ങനെ പ്രത്യേകമായിട്ട് വലിയ സംഭവമായിട്ടൊന്നും നല്ലത്, ഭയങ്കര തിരക്കുള്ളൊരു സർബത്ത് കട, അത്രയേ ഉള്ളൂ. പിന്നെ MS എന്ന് പറയുമെങ്കിൽ അവിടെ ഈ മസാല സോഡ അങ്ങനത്തെ ഐറ്റംസൊക്കെ കിട്ടും കേട്ടോ. ഇതിൽ പോകുമ്പോൾ ഒന്ന് ട്രൈ, ഈ ചൂടത്ത് ഒരു 25 ഉറുപ്പിക എടുത്ത് ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു കിടിലൻ സ്പോട്ട് തന്നെയാണ്.